ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് വന്ന് ഉടനെയുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണിയലക്കായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം വേണ്ടപ്പെട്ട തുണിയെല്ലാം കഴുകിതാ വിരിച്ചിട്ടുണ്ട്. വെളിയിൽ സത്യം പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലൊക്കെ വരും, പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര കാറ്റാണ്, ഒരു രക്ഷയില്ല. നമ്മളെയും കൂടെ പറത്തിക്കൊണ്ട് പോകുന്നേക്കൂട്ട് കാറ്റാണ് കേട്ടോ. അപ്പോൾ തുണി വിരിച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം റോഡിൽ വന്ന് നിൽക്കേണ്ട അവസ്ഥയാണ്. കാരണം കാറ്റ് പറത്തി റബ്ബർ തോട്ടത്തിൽ കൂടെയും പിന്നെ നമ്മുടെ പെരയുടെ മണ്ടയിൽ കൂടെ ഒക്കെ കൊണ്ടുപോയി കളയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാർത്തിലാണ് കേട്ടോ ഇടുന്നത്. അതാകുമ്പോൾ പിന്നെ നമ്മൾ തുണി വിരിച്ചിട്ട് ആ പുറകെ കിടന്ന് ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് വന്ന പാടെ ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് തണുത്ത വെള്ളം ഇരുന്ന് എടുത്ത് കുടിച്ചതാണ്. എനിക്കിപ്പോൾ തൊണ്ടയ്ക്ക് നല്ല വേദനയുണ്ട്, ചെറുതായിട്ട് സ്വരടപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നാവിയൊക്കെ പിടിച്ചാലാണൊന്ന് ശരിയാവത്തുള്ളൂ. അപ്പോൾ ഇന്നലെയൊക്കെ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി ആയിരുന്നേ. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും കഴുകാതെയാണ് കയറി കിടന്നുറങ്ങിയത്. അത്താഴവും കഴിച്ചില്ല കേട്ടോ. വായിക്കൊന്നും ഒരു ഭക്ഷണം കഴിക്കണമെന്നും ഇല്ലായിരുന്നു, വായിക്കൊരു ചൊവയോ അവയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ അത്താഴവും കഴിച്ചില്ല, പാത്രവും കഴുകിയില്ല, അടിച്ചും വാരിയില്ല. ജസ്റ്റ് ഗ്യാസ് കുറ്റി ഓഫ് ചെയ്തു, കഴിച്ച പാത്രമൊക്കെ അതേപടി വെച്ച് അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് പോയി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ വീട്ടിൽ പോയിട്ടും ഒത്തിരി ഉറക്കളച്ചില്ലേ, അപ്പം അതിൻ്റെയൊക്കെ ക്ഷീണം കിടക്കായിരുന്നു കേട്ടോ. അപ്പം സുഖമായിട്ട് അങ്ങനെ ഉറങ്ങി ആ ക്ഷീണമൊക്കെ അങ്ങ് തീർത്തു. എന്നാലും നമുക്ക് ഈ തൊണ്ടയുടെ അസ്വസ്ഥതയൊക്കെ ഉള്ളതുകൊണ്ടും രാവിലെയൊക്കെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നതിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ കഴുകാത്ത പാത്രങ്ങളൊക്കെ രാവിലെ ഏറ്റു വന്നിട്ട് ഇതാ കഴുകിയൊക്കെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നലെ വൈകിട്ട് നമ്മൾ ദോശയുടെ മാവ് ഇങ്ങനെ കടയിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടത്തില്ലേ, അതാകുമ്പോൾ നമുക്ക് അരയ്ക്കേണ്ട ഒന്നും വേണ്ട, ജസ്റ്റ് അത് പകർത്തി എടുത്തിട്ട് ഈസ്റ്റ് കൂടെ ചേർത്തിട്ട് ഇങ്ങനെ പതഞ്ഞ് പൊന്താനായിട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം അത് കൂട്ട് കുറച്ചെടുത്ത് ഞാൻ ഇന്നലെ മിക്സ് ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഒന്ന് പതഞ്ഞ് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ക്യാരമൽ ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കായിരുന്നു കേട്ടോ. ഈ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഇന്നും ഞാൻ തേങ്ങ പൊതിച്ച് വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയിട്ട് അതിനിട്ട് പിടിക്കാനുള്ള ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട് ക്യാരമൽ ദോശ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അഭി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും കുഞ്ഞാപ്പിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്, എനിക്കാണെങ്കിൽ വയ്യ തീരെ. അപ്പം അതുകൊണ്ട് ഉള്ളതൊക്കെ വെച്ചിട്ട് ഇന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ തൊണ്ടയും മൂക്കൊക്കെ തുറക്കാനായിട്ട് ആവി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ മുറ്റടിക്കാൻ പോയപ്പം കുറച്ച് തുളസിയിലയും പനിക്കൂർക്കയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേരി തെര വെള്ളം കുടിക്കണം, ചൂട് വെള്ളം കുടിച്ചാലാണ് എൻ്റെ തൊണ്ടയൊന്നും ശരിയാകത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളവും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തുളസിയിലയും പനിക്കൂർക്കയൊക്കെ ഇട്ട് ആവി പിടിക്കാനുള്ള വെള്ളവും വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോയി മുടിയൊക്കെ നീരിക്കെട്ടി ഒന്ന് മിടുക്കത്തിയായിട്ട് വന്നു. വലിയ വലിച്ച് കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒതുക്കി പറക്കി വെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും നമ്മുടെ ചൂടുവെള്ളം റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നന്നായിട്ട് ആവി പിടിച്ചു കേട്ടോ. തൊണ്ടയ്ക്ക് ശരിക്കും ഇങ്ങനെ ആവി അടുപ്പിച്ചു. അപ്പം എനിക്ക് ചെറിയൊരു ആശ്വാസം കിട്ടി. പിന്നെ കുറച്ച് വിക്സോട് ഞാൻ തൊണ്ടയിൽ അങ്ങ് തേച്ച് കൊടുത്തു കേട്ടോ.
വെള്ളത്തിലോട്ട് ഇടാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം എടുത്ത് അബീനെ കുളിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പോൾ ആ വെള്ളം തന്നെ എടുക്കാമല്ലോ, നമുക്കിനി വേറെ കഷ്ടപ്പെടണ്ടല്ലോ. അങ്ങനെ ആവിയൊക്കെ പിടിച്ചിട്ട് വന്നിട്ട് ആ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കാരമൽ ദോശ ആയതുകൊണ്ട് കുറച്ച് തിന്നായിക്കോട്ടെ എന്ന് വിചാരിച്ച് തിന്നായിട്ട് പരത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരു അഞ്ചാറ് ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് അബിയും കുഞ്ഞാപ്പിയും എണീറ്റ് വന്നു കേട്ടോ. അപ്പം പിന്നെ അവരെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ചായയൊക്കെ കൊടുത്തു, പിന്നെ കാരമൽ ദോശയൊക്കെ കൊടുത്തു. അപ്പം ഇന്ന് അബിക്ക് ക്ലാസ് ഉണ്ട്. ഇന്നിപ്പം ക്രിസ്മസ് വെക്കേഷൻ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ഇന്ന് അവർക്ക് സെലിബ്രേഷനും കാര്യങ്ങളും ക്രിസ്മസ് ഫ്രണ്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇരുപത് രൂപയിൽ താഴെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാനാണ് ടീച്ചർ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് റൂൾ പെൻസിലും റബ്ബറും ഒക്കെയാണ് വാങ്ങിച്ചേക്കുന്നത്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് എപ്പോഴും ആവശ്യം വരും, പിന്നെ കൊടുത്താൽ കുറച്ച് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ മേടിച്ചുകൊണ്ടെങ്കിലും പൊതിയാനൊന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പം അത് രാവിലെ ഏറ്റതായിരുന്നു ഞങ്ങൾ രണ്ടും കൂടെ പൊതിഞ്ഞൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇന്നവർക്ക് ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നല്ലെങ്കിൽ റെഡ് അല്ലെങ്കിൽ വൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാനാണ് ടീച്ചർ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ജ്യോതിര എൻഗേജ്മെൻറ്റിന് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് റെഡല്ലേ, അപ്പം അത് ഇന്നിട്ട് വിടാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ദാ നാലഞ്ച് റൂളി പെൻസിലും പിന്നെ മായ്ക്കുന്ന റബ്ബറുമാണ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം അത് നമ്മൾ പൊതിഞ്ഞ് കെട്ടിയെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ക്രിസ്മസിൻ്റെ സെലിബ്രേഷനൊക്കെ ആണെങ്കിലും നമ്മുടെ ക്രിസ്മസിൻ്റെ ക്ലാസ് ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പം ഇന്ന് മലയാളമാണ് കേട്ടോ ക്ലാസ് ടെസ്റ്റ് ഉള്ളത്. അപ്പോൾ അതിന് കുറച്ച് വായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. എത്ര വായിപ്പിച്ചാലും ആൾക്ക് അങ്ങോട്ട് ഓർമ്മ നിൽക്കുന്നില്ല കേട്ടോ. പിന്നെ അബിക്കും എൻ്റെ കൂട്ട് കുറച്ച് ജലദോഷമൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെയൊക്കെ ഇരുന്ന് പഠിപ്പിക്കാൻ നന്നായിട്ട് ഞാൻ പാടുപെട്ടു. എനിക്കും വയ്യ അബിക്കും വയ്യ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആൾക്കങ്ങ് ശ്രദ്ധയൊന്നും കിട്ടുന്നില്ലായിരുന്നു. ചീറ്റലും തുമ്മലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു ആ ഒരു ഒന്നോ രണ്ടോ മാർക്കൊക്കെ കുറഞ്ഞാലും കുഴപ്പമില്ല, അങ്ങ് കളക്ടറിനൊന്നും അല്ലല്ലോ പഠിക്കുന്നേ, എൽ കെ ജി എത്തിയതല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്വയം അങ്ങ് ആശ്വസിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഏറ്റ് അത് കുറച്ച് നേരം കുത്തിപ്പിടിച്ച് നിന്നിങ്ങനെ വായിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് എനിക്ക് തുമ്മലെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത തുമ്മലായിരുന്നു കേട്ടോ. പൊടി അടിക്കുമ്പം ഭയങ്കരമായിട്ട് കൂടുകയാണ്. കാറ്റായതുകൊണ്ട് എപ്പോഴും തന്നെ ഇങ്ങനെ പൊടി പാറുകയല്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പം ചില തട്ടുമുട്ടൊക്കെ കേൾക്കാം, അത് വേറൊന്നുമല്ല. ഇവിടെ എല്ലായിടത്തും പടക്കം പൊട്ടിക്കാനും അങ്ങനെയുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ക്രിസ്മസ് ഇങ്ങ് എത്തിയല്ലോ. അപ്പം നമുക്കും ഇക്കൊല്ലം ക്രിസ്മസിന് പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തവണത്തെ ക്രിസ്മസും അടിച്ച് പൊളിക്കേണ്ടിയിരിക്കുന്നു. അപ്പം കരോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കരോളിൻ്റെ ഷോർട്ട് ഞാൻ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കരോളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തുനിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ക്രിസ്മസ് ഇങ്ങനെ എത്തി പടിവാതിലിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ എവിടം വരെയായി എന്നൊക്കെ അറിയിക്കണേ. അപ്പം ഞാൻ അബി സ്കൂളിലൊക്കെ പോകാൻ റെഡിയായി നിന്നിരിക്കുന്നുണ്ട്. കറക്റ്റ് നെറ്റിയുടെ മണ്ടിയിൽ പൊട്ടല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഭിത്തി പോയി ഇടിച്ച് ജസ്റ്റ് തോലി കളഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് പൊട്ട് തൊടുന്നില്ല. കാരണം അവിടെ ഇവിടെയും രണ്ട് പൊട്ടായിട്ടിരിക്കുമെന്ന് പറഞ്ഞ് പൊട്ട് തൊടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് സമാധാനമുള്ള ദിവസമായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പൊതിയൊന്നും കെട്ടേണ്ട ആവശ്യമൊന്നും വന്നില്ല. കാരണം അവർക്ക് ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഫുഡൊക്കെ കാര്യങ്ങളുണ്ട്, കേക്ക് മുറിക്കലൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഫുഡൊന്നും കൊടുത്തു വിടണ്ടെന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് നമുക്കതിൻ്റെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആബി സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ എല്ലാം ഒന്ന് അടിച്ച് വാരിയിടാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം ക്രിസ്മസൊക്കെ ആയി, ശരിക്കും മഴയൊക്കെ നിന്നു, കാറ്റൊക്കെ തുടങ്ങിയതുകൊണ്ട് പൊടി പ്രശ്നമായതുകൊണ്ട് ഞാനൊരു തുണിയൊക്കെ കീറി ഇതാ നമ്മുടെ മാസ്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അടിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ രാവിലെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ ഗേറ്റിൻ്റെ അവിടെ പകുതി അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര കാറ്റായിരുന്നു. പിന്നെ ഞാൻ കയറി വന്നിട്ട് വീണ്ടും പോയി പകുതി അടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആ തിണ്ണയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ നേരെ ഫ്രണ്ടിലത്തെ മുറ്റത്തിൻ്റെ ആ കുറച്ച് ഭാഗം ഉണ്ടല്ലോ, അവിടെ കൂടെ ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ കുറേ കരികില കത്തിച്ച് കളയാനുണ്ടായിരുന്നു കേട്ടോ. കാരണം വീട്ടിൽ പോയപ്പം അതിലുള്ള ചുറ്റുവട്ടത്തിലുള്ള സകലമാന കരികിലയും ഞാൻ അടിച്ചു കൂട്ടി അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഭാഗങ്ങളൊക്കെ കത്തിച്ച് കത്തിച്ച് കളഞ്ഞു. ഇനി ബാക്കി താഴെ ഭാഗത്ത് കുറേ കരികില കൂട്ടി വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കത്തിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെയും കൂടെ അടിച്ചു കൂട്ടി തീടാനായിട്ട് പോവാണ്. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ, കരികിലെല്ലാം കൂടെ കൂടിക്കിടന്ന് ഇതിനകത്തൊക്കെ വല്ലതും കയറി കിടന്നാൽ നമ്മൾ അറിയത്ത് കൂടിയില്ല കേട്ടോ. ഒന്നാമത് ഇവിടെ മിക്കപ്പോഴും തന്നെ ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള പാമ്പുകളെ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് കരികിലെല്ലാം കൂടെ കത്തിച്ചളയാമെന്ന് വിചാരിച്ചു. കരികില കത്തിക്കാനായിട്ട് എല്ലാം അടിച്ചു കൂട്ടി വെച്ചിട്ട് ലാമ്പ് എടുക്കാൻ വന്നപ്പോഴാണ് ലാമ്പ് കാണുന്നില്ല കേട്ടോ. വീടെല്ലാം അരിച്ച് പെറുക്കി നോക്കി, ആ ലാമ്പ് എവിടെ പോയെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, നമ്മൾ വിളക്ക് വെക്കുന്നതിൻ്റെ അവിടുത്തെ തിരിയുണ്ടല്ലോ, തിരി എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കത്തിച്ചിട്ട് ഒരു ചിരട്ടയിലോട്ടങ്ങ് വെച്ചു. അത് കഴിഞ്ഞിട്ട് അത് എടുത്തുകൊണ്ടേ നമ്മൾ താഴെ കരികില കൂട്ടിയിട്ടുണ്ടല്ലോ ആ കൂട്ടത്തിലേക്ക് വെച്ചിട്ട് കുറേ കരിയിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. അപ്പോൾ ചിരട്ടയും കത്തി കരിയിലയും കത്തി കേട്ടോ. അടിച്ചു കൂട്ടി ഇതെല്ലാം തൂത്തുകൂട്ടി കത്തിച്ച് അത് മൊത്തം കത്തി തീർന്ന് അവിടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വിട്ടു കേട്ടോ. കാരണം എങ്ങാനും കാറ്റ് വീശി കുറച്ച് താഴോട്ട് തീയൊക്കെ പാറിയിട്ടുണ്ടെങ്കിൽ മൊത്തം പണി പാളും. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പോയി കുറച്ച് കുടിവെള്ളം എടുത്തുകൊണ്ട് വന്നു. പിന്നെ കുറച്ച് തുളസിയിലയും കൂടെ നുള്ളിക്കൊണ്ട് പോന്നു കേട്ടോ. കാരണം ഒന്നുകൂടെ ഇടയ്ക്കിടയ്ക്ക് ആവിയൊക്കെ പിടിക്കണം. പിന്നെ രാവിലത്തെ നമ്മൾ ആവി പിടിച്ച വെള്ളം ഞാൻ പറഞ്ഞില്ലേ അബിനെ കുളിപ്പിക്കാനൊക്കെ എടുത്തു. അപ്പം അതുകൊണ്ട് ആ കൂടെ കുഞ്ഞാപ്പിനെ അങ്ങ് കുളിപ്പിച്ചു കേട്ടോ. രണ്ടുപേരെയും കാര്യമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചു, എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. അപ്പം നമ്മുടെ കാപ്പിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞായിരുന്നല്ലോ. അപ്പം നമുക്കിനി ചോറും കറിയൊക്കെ വെക്കണം. അപ്പം ചോറിന് നമ്മൾ അരി എന്നത്തെയും പോലെ തിളപ്പിച്ച് റൈസ് കുക്കറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വെളുപ്പിന് തന്നെ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാട്ടോ. അപ്പം അതെടുത്ത് ഒന്നുകൂടെ ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ തിളച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വെച്ചാലാണ് ശരിക്കും വെന്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ട് അരിക്ക് നല്ല വേവുണ്ട്. അപ്പം അതുകൊണ്ട് രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ വെക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ അരിയുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ദാ കറിക്കുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പം നമ്മൾ തക്കാളിക്ക് നമ്മൾ പൊടിയിട്ട് കൂട്ടാൻ വെക്കത്തില്ലേ, എൻ്റെ ചാനലിൽ മിക്കപ്പോഴും തന്നെ ഇത് കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തക്കാളിക്ക് ഇങ്ങനെ മുളകിട്ട് വെക്കുന്നത്. ഒത്തിരി എരിവായിട്ടുണ്ടെങ്കിൽ ഒരു സുഖല, കുറച്ച് എരിവ് മാത്രമായിട്ട് തക്കാളിക്ക് പുഴുങ്ങി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടെടുത്താലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ചുമ്മാ ഉടച്ച് കുറച്ച് വിനാഗിരിയും സവോളയും തക്കാളിക്കയും മുളക് കൂടെ ഉടച്ച് കഴിക്കാനും എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്നെപ്പോലെ തക്കാളിക്ക ലവേഴ്സ് ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ബിലോ കേട്ടോ. നമ്മുടെ തക്കാളിക്ക കൂട്ടാൻ വേണ്ടിയിട്ടുള്ള തക്കാളിക്കയും സവാളയും ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ ഇതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല ഓർ ചിക്കൻ മസാല ഇത്രയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പൊടിയുടെ കുത്തലൊക്കെ മാറി കഴിയുമ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ ഈ തക്കാളിക്ക കൂട്ടാൻ റെഡിയാണ് കേട്ടോ. ഒരു കാര്യം ഞാൻ പറയണമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഹൃദ ഹൃദയരായ നാട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വീഡിയോ കാണുന്നതിനിടയിൽ എൻ്റെ ഫാമിലിയെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ ബന്ധുക്കളെ ഫോൺ വിളിച്ച് എൻ്റെ വീട്ടിലോട്ട് അന്വേഷിച്ച് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽപ്പെട്ട ആരോടൊക്കെ തിരക്കി ഇങ്ങനെ അലയുന്നതിനേക്കാളും നല്ലത് എൻ്റെ ചാനലിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് സെക്ഷൻ ഉണ്ടെന്നറിയാലോ, അവിടെ വന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ചില ജീവികൾക്ക് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അതിനകത്തെ കാര്യങ്ങൾ തിരക്കി തിരക്കി അലഞ്ഞ് മടുത്ത് കഴിയുമ്പം അവർക്ക് ഇഷ്ടപ്പെട്ട കഥകൾ അവർ മെനഞ്ഞുണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നതായി ഞാൻ അറിഞ്ഞു. അപ്പം അത് ഒഴിവാക്കാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാവരോടും അല്ല, കുറച്ച് ആൾക്കാരോട് വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ നാട്ടുകാർക്ക് എന്താണ് ശുഷ്കാന്തി അല്ലേ? എങ്ങനെയാണ് വീട്ടിൽ സന്തോഷമാണോ സങ്കടമാണോ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണോ എന്നൊക്കെ അറിയാനുള്ള സന്തോഷം അത് ഞാൻ നമിച്ചിരിക്കുന്നു കേട്ടോ. നമുക്കൊക്കെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ തിരക്കാൻ തന്നെ സമയം തികയുന്നില്ല. അപ്പോഴാണ് വീട്ടിലും നാട്ടിലും ഒക്കെ ഉള്ളവരുടെ കാര്യങ്ങൾ തിരക്കുന്ന കാര്യം കേട്ടോ. അപ്പം ഇത്രയും സമയമെടുത്ത് നിങ്ങൾ അന്വേഷിക്കുന്നതല്ലേ, അപ്പം സമയം കുറച്ച് ലാഭിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പം ഇനിയെങ്കിലും അത്തരം തിരക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താൽ മാത്രം മതി, വിശദമായ മറുപടികൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനങ്ങനെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെനഞ്ഞെടുക്കുന്ന കഥകൾ അല്ല യഥാർത്ഥത്തിലുള്ളതെന്ന് എനിക്ക് പറയാനുള്ളത് കൊണ്ടാണ്. അപ്പം ഞാൻ ഒന്നുകൂടെ എടുത്തു പറയാണ്, ഞാനിത് എല്ലാവരോടുമല്ല, കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അത് പറഞ്ഞവർക്കും അന്വേഷിച്ചവർക്കുമൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മറ്റൊരാളുടെ കാര്യങ്ങൾ തിരക്കി അവരെ നന്നാക്കി അങ്ങനെ ചെയ്യുന്നതിലും നല്ലത് കേട്ടോ, നമുക്ക് ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങൾ എന്താണുള്ളത്, നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ഏതായാലും ജനിച്ചു പോയില്ലേ, ഒരു സമയമാകുമ്പോൾ നമ്മൾ മരിച്ചും പോവും. അപ്പോൾ ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ വല്ലതും ചെയ്യാനുണ്ടോ, പത്ത് പേർക്ക് സന്തോഷം നൽകുന്ന എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ നമുക്കും ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് നിലനിർത്താനായിട്ട് പറ്റും. നമ്മൾ അന്യരുടെ കുറ്റവും പറഞ്ഞ് ഇങ്ങനെ പാടി പാടി നടന്നാൽ നമുക്കൊരിക്കലും ഒരു വളർച്ച ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം ഞാനത് ജസ്റ്റ് പറഞ്ഞ് തന്നെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഇങ്ങനെയുള്ള ടെൻഡൻസിയുള്ള മനുഷ്യർക്ക് അവർ നന്നായുള്ള ചാൻസ് വളരെ കുറവാണ്. സീറോ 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 പെർസെൻറ്റേജ് ആണ് ചാൻസ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ തക്കാളിക്ക കൂട്ടാൻ ഉണ്ടാക്കിയല്ലോ. അപ്പം അടുത്ത് നമ്മളൊരു മെഴുക്കുവരട്ടി വെക്കാനായിട്ട് പോവാണ്. അപ്പം നമുക്ക് കുറച്ച് കൂർക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൂർക്ക പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള എളുപ്പ വഴി ഞാൻ കാണിച്ചു തന്നില്ലേ. ഒരു തുണി വിരിച്ചിടുക, എന്നിട്ട് നന്നായിട്ട് അടിച്ചടിച്ചടിച്ച് അതിൽ തോലൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ കറി വെക്കുമ്പം വലിയ മസാലകളൊന്നുമില്ല, ജസ്റ്റ് സവോളയും പച്ചമുളകും നമ്മുടെ കൂർക്കയും എല്ലാം കൂടെ കടുക് പൊട്ടിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളമോടെ ഒഴിച്ച് മൂടി വെച്ച് തട്ടിപ്പൊത്തി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കറിയൊക്കെ സെറ്റാക്കിയിട്ട് വന്നപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പിക്ക് ഉറക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ, കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട്. പിന്നെ കുഞ്ഞാപ്പിനെ കിടത്തി ഉറക്കിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് എനിക്കൊന്ന് കുളിക്കാൻ. കുളിയൊക്കെ കഴിഞ്ഞൊന്ന് വിശ്രമിക്കാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം.